വ്യാജ വീഡിയോയിൽ വഞ്ചിതരാകരുതെന്ന് ബംബ്രാണ ജമാഅത്ത് കമ്മിറ്റി. നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവണമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്ന വീഡിയോ തീയതി മാറ്റി വീണ്ടും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ബംബ്രാണ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാവണം. മുൻപ് നടന്ന സംഭവം ഇരുവിഭാഗങ്ങളും രമ്യമായി പരിഹരിച്ചതാണ്. വർഗീയ കലാപമുണ്ടാക്കുവാനുള്ള സംഘടിതമായ ശ്രമം ഇതിന് പിന്നിലുണ്ടെന്ന് സംശയിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. കണിപുര ക്ഷേത്രത്തിൽ ഉത്സവം നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ വ്യാജ പ്രചരണമെന്നതിനാൽ ജമാഅത്ത് ഗൗരവത്തോടെയാണ് പ്രശ്നത്തെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കുമ്പള പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ടെന്നും വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
ആ പണ്ടുണ്ടായ ആ വീഡിയോനെ എഡിറ്റ് ചെയ്തുകൊണ്ട് പുതിയ ഡേറ്റ് കൊടുത്തിട്ട് ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലെന്ന് കൊടുത്തിട്ട് അതിനെ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു. പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും എത്തുന്ന രീതിയിൽ അത് പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായി പിന്നെ പിന്നെ പോലീസ് സ്റ്റേഷനിലും മറ്റും കാര്യങ്ങൾ അറിയിക്കുകയും അവർ സ്വമേധയാ കേസെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് ഇന്നലെ നോക്കുമ്പോൾ, മിനിഞ്ഞാന്ന് നോക്കുമ്പോൾ, പിന്നെ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ട് അതിന്റെ വേറൊരു വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, പ്രചരിക്കുന്നുണ്ട്.
ബംബ്രാണ മഹൽ ഖത്തീബ് വി കെ ജുനൈദ് ഫൈസി, ജമാഅത്ത് president Bappukutty Haji, vice president K K Abdulla Kunhi, general secretary O M Yusuf, treasurer Allikka Abdulla, joint secretary K S Fahad, B H Khalid എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.